ടീച്ചറല്ലായിരുന്നു നമ്മുടെ മറ്റേ കലാമണ്ഡല സത്യഭാമ, ആ പെണ്ണും പിള്ളയെ പോലെ എന്തെങ്കിലുമൊക്കെ തോന്നിവാസങ്ങളും തന്തയ്ക്ക് പുറക്കാഴിയും പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാന്ന് വിചാരിച്ചുകൊണ്ട് വന്നിരിക്കുന്നതാണ് ചേച്ചി. ചേച്ചി പറയുന്നത് ഏതോ പബ്ലിക് ടോയ്ലറ്റിൽ കയറി ഏതോ ഒരുത്തൻ തീർത്ത ലൈംഗിക ദാരിദ്ര്യത്തിൽ തെറിച്ചു വീണ തുള്ളിയിൽ ഉടലെടുത്ത വാൽമാക്രിക്ക് ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള അവാർഡ്. ശിവനേ. പിന്നീട് എൻ ബി, അച്ഛൻ പരക്കിഴി, അമ്മ പരക്കിഴി, അക്കുടി മക്കളൊക്കെ പരക്കിഴി, ഭരണത്തിനൊത്ത ഗാനരചയിതാവ്. ഈ ഷിനി ആണോ ഷൈനി ആണോ എന്നറിയില്ല, എന്തായാലും മധുസൂദനൻ എന്ന് പറയുന്ന ഒരു തോൽവിയുടെ പേരും കൂട്ടത്തിൽ ചേർത്തിട്ടുണ്ട്. കെട്ടിയവനാണോ അച്ഛനാണോ ഒന്നും അറിയില്ല. ആര് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു വേടനെതിരെ വന്നിട്ട് അവർ പറയുന്നൊരു പ- പരാമർശം ഇത് നമുക്ക് ഇങ്ങനെ പറയുന്നത് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും അങ്ങ് പറഞ്ഞു പോവുകയാണ്. ഏതോ പബ്ലിക് ടോയ്ലറ്റിൽ കയറി ഏതോ ഒരുത്തൻ തീർത്ത ലൈംഗിക താല്പര്യത്തിൽ ഉണ്ടായവനാണ് വേടനെന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് ചേച്ചിക്ക് ഇത്ര കൃത്യമായിട്ട് അറിയാവുന്നത്? പബ്ലിക് ടോയ്ലറ്റിൽ കയറി ആർക്കും ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളത് ചേച്ചിക്ക് എങ്ങനെ ഇത്ര കൃത്യമായിട്ട് അറിയാം? ഞാൻ അതിലേക്ക്